Thrissur Kalasamala പ്രദേശത്ത് മണ്ണിടിച്ചിൽ ഭീഷണി. Eco Tourism പദ്ധതി നടക്കുന്ന പ്രദേശത്തിന് സമീപമാണ് മണ്ണിടിച്ചിൽ ഉണ്ടായത്. ജനങ്ങളോട് ഇവിടെ നിന്ന് മാറി താമസിക്കാൻ ആവശ്യപ്പെട്ട പഞ്ചായത്ത് അധികൃതർ ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. വിവരങ്ങളുമായി സാനു കെ സജീവ് ചേരുകയാണ്. സാനു, Thrissur Kalasamala പ്രദേശം, അവിടെ മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ടല്ലോ. അവിടെ നിന്നും ആളുകൾ മാറി താമസിക്കാൻ പറയുന്നു. എത്രമാത്രം ഭീഷണി ഉണ്ടാകുന്ന പ്രദേശമാണ് ഇത്? കൂടുതൽ വിവരങ്ങൾ സാനു.
മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശം, ഈ Kalasamala പ്രദേശം മലയോര മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ Eco Tourism പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പദ്ധതികളും ഇവിടെ ഈ പ്രദേശത്ത് നടക്കുന്നുണ്ട്. ഇവിടെ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നു എന്നൊരു പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇവിടുന്ന് 20ഓളം കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കാൻ വേണ്ടി ജില്ലാ കളക്ടർ അടിയന്തര ഉത്തരവിട്ടിരിക്കുന്നത്. അതായത് 100ഓളം ആളുകൾ ഈ പ്രദേശത്ത് താമസിക്കുന്നുണ്ട്. 20ഓളം കുടുംബങ്ങളിലായിട്ട് 100ഓളം ആളുകൾ ഈ പ്രദേശത്ത് താമസിക്കുന്നുണ്ട്. ഇവരെ മാറ്റി പാർപ്പിക്കണമെന്നാണ് ജില്ലാ കളക്ടറുടെ അടിയന്തര ഉത്തരവിൽ പറയുന്നത്. അതേപോലെ തന്നെ പ്രദേശത്ത് അതിശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ചാലക്കുടി പ്രദേശത്ത് ഇത്തരത്തിലുള്ള ഒരു നിർമ്മാണം, കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ നിർമ്മാണ പ്രദേശത്ത് വലിയൊരു മണ്ണിടിച്ചിലുണ്ടാവുകയും വലിയൊരു കെട്ടിടം ഇടിഞ്ഞ് താഴേക്ക് പതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരം ഈ കാര്യങ്ങൾ കൂടെ, അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടങ്ങൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് തൃശ്ശൂരിലെ Kalasamala പ്രദേശത്ത് നിന്നും മാറി പാർക്കാൻ വേണ്ടിയിട്ട് കളക്ടർ അടിയന്തര ഒരു ഉത്തരവ് കൊടുത്തിരിക്കുന്നത്. വിനോദ്,
അവിടെ ഈ പ്രദേശത്തുള്ളവർ എത്രമാത്രം ആശങ്കയിലാണ്? എത്ര കുടുംബങ്ങൾ മാറി താമസിച്ചിട്ടുണ്ട്? മുന്നറിയിപ്പ് നൽകിയ പശ്ചാത്തലത്തിൽ ഇവർക്ക് മാറി താമസിക്കാനുള്ള മറ്റ് ഇടങ്ങളുണ്ടോ? അവർ എങ്ങോട്ടേക്കാണ് മാറാൻ കഴിയുക അവർക്ക്? സാനു, വളരെ പെട്ടെന്ന് ഇങ്ങനെ മാറി താമസിക്കണമെന്നുള്ള മുന്നറിയിപ്പ് വരുമ്പോൾ അവർ എങ്ങോട്ടേക്ക് പോകും?
നിലവില് മാറി താമസിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കളക്ടർ ഉത്തരവിടുകയും പഞ്ചായത്ത് സെക്രട്ടറി അവിടെ ബോർഡ് സ്ഥാപിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അതായത് തുടർ നടപടി സ്വീകരിക്കാൻ വേണ്ടി പഞ്ചായത്തിനെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. അതായത് 20ഓളം കുടുംബങ്ങളെയാണ് അടിയന്തരമായി അവിടുന്ന് മാറ്റി പാർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ 20ഓളം വീടുകളിലായി 100ഓളം ആളുകളാണുള്ളത്. അതുകൊണ്ട് ഇവർക്ക് സ്വസ്ഥമായിട്ട് താമസിക്കാനായിട്ടല്ലേ അവർക്ക് മറ്റാവശ്യങ്ങളെല്ലാം നിറവേറ്റാൻ സൗകര്യത്തിനുള്ള ഒരു പ്രദേശം അല്ലെ ഇവർക്ക് കണ്ടെത്തേണ്ട ചുമതല പഞ്ചായത്തിന് തന്നെയാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു കേന്ദ്രം കണ്ടെത്താൻ വേണ്ടിയിട്ടൊരു നിർദ്ദേശം കളക്ടർ പറഞ്ഞിരിക്കുന്നത്. അതായത് സമീപ പ്രദേശത്തെ അപകടമില്ലാത്ത പ്രദേശങ്ങൾക്ക് സ്കൂളുകളോ മറ്റേതെങ്കിലും ഹാളുകളോ കണ്ടെത്തി അവിടേക്ക് മാറ്റുന്നതിനുള്ള പ്രാരംഭ നടപടികളാണ് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ആരംഭിച്ചിട്ടുള്ളത്. വിനോദ്.